ആർഎസ്എസുമായി സി പി ഐ എം ഇന്നുവരെ ഒരു കൂട്ടുകെട്ടും ഉണ്ടാക്കിയിട്ടില്ലെന്ന് പാർട്ടി സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാസ്റ്റർ അടിയന്തരാവസ്ഥ കാലത്ത് ആർ എസ് എസുമായി സി പി ഐ എം സഹകരിച്ചെന്ന തരത്തിൽ തന്റെ പ്രസ്താവനയെ വളച്ചൊടിച്ച് പ്രതിപക്ഷം കള്ളപ്രചാര വേല നടത്തുന്നു വിമോചന സമരത്തിന്റെ ഘട്ടം മുതൽ ആർ എസ് എസുമായി ചേർന്ന് പ്രവർത്തിച്ചത് കോൺഗ്രസ് ആണെന്നും ചരിത്രം ഉദ്ധരിച്ചുകൊണ്ട് ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞു ജനതാ പാർട്ടി എന്ന് പറയുന്നത് വിവിധ രാഷ്ട്രീയ വിശ്വാസികളുടെ

ഒരു തരത്തിലുള്ള ഞങ്ങൾ വരുത്തിയിട്ടില്ല ആർ എസ് എസുമായി ഒരിക്കലും രാഷ്ട്രീയ ബന്ധം ഉണ്ടാക്കാത്ത സി പി എമ്മിനെ പറ്റി ഒരു തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിന്റെ ഘട്ടത്തിൽ ആളെ ആളപറ്റിക്കുന്നതിനു വേണ്ടി വർഗീയവാദികൾ വർഗീയ സ്വഭാവമുള്ള ശക്തികൾ പ്രത്യേകിച്ച് ജമാത്ത് ഇസ്ലാമിന്റെ വ്യക്തതാക്കൾ ഞങ്ങൾക്കെതിരായിട്ട് കള്ളപ്രചാരവേല നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ട് ആർ എസ് എസ് ബന്ധപ്പെട്ട് പ്രവർത്തിച്ചത് കോൺഗ്രസ് ആണ് എന്നത് എല്ലാവർക്കും അറിയുന്നതാണ് സമരത്തിന്റെ ഘട്ടത്തിലാണ് ആദ്യമായി അവർ ആർ എസ് എസുമായി ചേർന്ന് പ്രവർത്തിച്ചത് മാത്രല്ല ജനതാ പാർട്ടിയുമായിട്ട് ഐക്യമുന്നണി ഉണ്ടാക്കിയത് ജി ഉൾപ്പെടെയുള്ള ജനത യു ഡി എഫ് ആണ് ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ മുമ്പേ തന്നെ പരിശോധിച്ച ഇ എം എസിനെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഈ കേരളത്തിൽ എത്ര ശക്തമൊത്തായ ഇടപെടലാണ് കോൺഗ്രസ് നടത്തിയിട്ടുള്ളത് ഈ ആർ എസ് എസുമായിട്ട് ബന്ധപ്പെട്ട് കോൺഗ്രസും പ്രത്യേകിച്ച് ഇവിടെ ജി ഉൾപ്പെടെയുള്ളവർ ചേർന്ന് കോലി ബി സഖ്യമുണ്ടാക്കി ആർഎസ്എസ് ഒരു രാഷ്ട്രീയ പാർട്ടിയല്ല നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ മുഖം നഷ്ടപ്പെട്ടവരാണ് തന്റെ പ്രസ്താവനയെ വളച്ചൊടിച്ച് രാഷ്ട്രീയമായി ഉപയോഗിക്കാൻ ശ്രമിക്കുന്നത് ഇത് വിവാദമാക്കേണ്ട കാര്യമില്ല തനിക്ക് ഒരു ജാഗ്രതക്കുറവും ഉണ്ടായിട്ടില്ലെന്നും ഇതുകൊണ്ട് എൽഡിഎഫിന് ഒരു വോട്ടും കുറയില്ലെന്നും ഗോവിന്ദ മാസ്റ്റർ വ്യക്തമാക്കി അതേസമയം രാജ്ഭവൻ കാവ്യവൽക്കരണത്തിന്റെ കേന്ദ്രമായി മാറിയിരിക്കുന്നുവെന്നും ഗോഡ്സയുടെ ഫോട്ടോ എന്നാണ് ഇനി അവിടെ വെക്കുന്നത് എന്നതാണ് അറിയേണ്ടതെന്നും വിഷയത്തിൽ സിപിഐഎം സംസ്ഥാന സെക്രട്ടറി പ്രതികരിച്ചു കൈരളി ന്യൂസ് തിരുവനന്തപുരം